നമ്മളുടെ വീട്ടുമുറ്റത്ത് കായ്ഫലങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾക്ക് ഒത്തിരി സന്തോഷമാണല്ലേ? അത് ഏത് പഴം തന്നെ ആയാലും കെമിക്കലില്ലാതെ നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലൊരു ചെറിയ പേരയാണ് കണ്ടോ, പേരയുടെ വണ്ണവും മുഴുപ്പവും നീളമൊക്കെ കണ്ടോ. ഈ ഒരു ചെറിയ പേരയിൽ ധാരാളം പേരയ്ക്കകൾ ഉണ്ടാകാറുണ്ട്. വലിയ പേരയ്ക്കയാണ്. പക്ഷേ ഞങ്ങളുടെ എന്താ പറയുന്നത്, ക്ഷമ നശിച്ചത് കൊണ്ട് തന്നെ ഞങ്ങളത് മുഴുക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളത് പറിക്കുകയാണ്, പറിച്ച് കഴിക്കുകയാണ്. ഇതിൽ നല്ല ഇരട്ടി മുഴുപ്പാകും. അത്ര കിൻഡൽ പേര അങ്ങനെയാണെന്ന് തോന്നുന്നു ഇതിൻ്റെ പേര്. അങ്ങനെയുള്ളൊരു പേരയ്ക്കയാണ്. ഞങ്ങളത് ചെറുതിലേ തന്നെ മൂടി കെട്ടി വെച്ചിരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ ആ വവ്വാൽ കിളികളൊക്കെ കൊത്തി നശിപ്പിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അത് മുറിച്ച് പേര മരത്തിൽ വെച്ച് തന്നെ മുറിച്ച് കഴിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് ഒത്തിരി സന്തോഷമാണല്ലേ നമ്മളിങ്ങനെയൊക്കെ കെമിക്കലില്ലാതെ ഒരു ഫ്രൂട്ട് നമ്മുടെ മുറ്റത്തുനിന്ന് കഴിക്കുമ്പോൾ. അപ്പോൾ ആ ഒരു സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്.
കൊള്ളാം.
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഓരോ കഷ്ണം മുറിച്ച് ഞങ്ങൾ കഴിക്കുകയാണ്. നല്ല പേരയ്ക്കയാണ്, നല്ല മുഴുക്കുന്ന പേരയ്ക്കയാണ്. ഇനി അടുത്ത പ്രാവശ്യം നന്നായിട്ട് മുഴുത്ത് അതിൻ്റെ മുഴുപ്പനുസരിച്ച് എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ട് മാത്രമേ അത് പറിക്കത്തുള്ളൂ.
ഒരു കഷ്ണം. കൊള്ളാം.
അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷമല്ലേ?
ഉണ്ട്.
അപ്പോൾ അങ്ങനെ സന്തോഷമുള്ളപ്പോൾ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒരു ലൈക്ക് തരാനും ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. കണ്ടോ പേരയ്ക്ക അങ്ങനെ ഞാൻ പറിച്ചെടുത്തു. ഓക്കേ.